ഈ പൂക്കളുടെ മനോഹരമായ മുഖം പോലെയാണ് നമ്മളുടെ കുട്ടികളുടെ മനസ്സും. നമ്മളെന്നും ഇതിന് വെള്ളം ഒഴിക്കും, ഇതുപോലെ ചിരിച്ചു നിൽക്കാൻ. അതുപോലെ ഒരു ദിവസം മറന്നാലോ ഇതാണ് അവസ്ഥ. അതുപോലെ തന്നെയാണ് നമ്മുടെ കുട്ടികളുടെ മേലും. നമ്മുടെ രണ്ട് കണ്ണും അമ്മമാരെ, പ്രത്യേകിച്ചും അമ്മമാരിമ വെട്ടേ ചെയ്യരുത്. നമ്മളത്രയും മനസ്സിലാക്കാൻ ഈ ലോകത്ത് മറ്റാർക്കും കഴിയില്ല. നമ്മളുള്ള സമയമാണ് നമ്മുടെ കുട്ടികളുടെ ഏറ്റവും വലിയ ഭാഗ്യമായിട്ടുള്ള കാര്യം. നമ്മളെ കുഞ്ഞുങ്ങൾ നമുക്ക് അഭിമാനമാകുന്നതിൽ നമ്മൾ ഒരുപാട് കഷ്ടപ്പെടേണ്ടിയിരിക്കും. അതായത് കതിരിന്മേൽ വളം വെച്ചിട്ടും കാര്യമില്ല. ഒരു 7 വയസ്സ് തുടങ്ങിയൊക്കെ അവരുടെ കാര്യങ്ങൾ ചെയ്യാനും നമ്മൾ ഹോംലി ഫ്രണ്ട്ലി ആക്കാനും കുഞ്ഞുങ്ങളെ പ്രത്യേകം ട്രെയിൻ ചെയ്യിക്കണം. ആദ്യമൊക്കെ എന്റെ കുഞ്ഞും കുറച്ച് കാർട്ടൂൺ കാണുന്ന കൂട്ടത്തിലായിരുന്നു. ആദ്യമൊക്കെ മടിയായിരുന്നു. പിന്നെ ഞാൻ കുറച്ച് കുറച്ച് ടാസ്കുകൾ കൊടുക്കാൻ തുടങ്ങി. ഇപ്പം അവൻ കണ്ടറിഞ്ഞ് ഒരുപാട് ജോലികൾ എനിക്ക് ചെയ്തു തരാറുണ്ട് കേട്ടോ. മുറ്റം അടിക്കാറുണ്ട്, ചെടിക്ക് വെള്ളം നനയ്ക്കാറുണ്ട്, ബേബിയെ നോക്കാറുണ്ട്, കുളിപ്പിച്ചുകൊണ്ട് വന്ന് അവൻ തന്നെയാണ് ഡ്രസ്സ് ഇടുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ ആയത് പയ്യെ പയ്യെ ആകത്തുള്ളൂ. എല്ലാ കുട്ടികൾക്കും ഒരേ കാലിബറായിരിക്കത്തില്ല. അപ്പം എപ്പോഴും നമ്മൾ വടിയെടുത്ത് തല്ലണ്ട, തല്ലിയാൽ അവർക്കതിന് ഒരു പേടിയില്ലാതെ ആകും. വലിയ വലിയ തെറ്റ് ചെയ്യുമ്പം നമ്മൾ തല്ലാം. നമ്മളെപ്പോഴും തല്ലിയിട്ടുണ്ടെങ്കിൽ നമ്മളോടൊന്ന് അവർ ഷെയർ ചെയ്യാനും മടി. എന്തും തുറന്ന് പറയാനുള്ളൊരു സ്പേസ് നമ്മളെപ്പോഴും കൊടുക്കണം. അതുപോലെ തന്നെ നമ്മളെ പേടിയും വേണം. അവിടെയാണ് നമ്മളമ്മമാർ വിജയിക്കുന്നത്. അപ്പം എന്തുകൊണ്ടാണ് ഞാൻ ഹോംലി ഫ്രണ്ട്ലി ആക്കണമെന്ന് പറഞ്ഞതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വീടിന് ഗുണമില്ലാത്തവൻ എങ്ങനെയാണ് നാടിന് ഗുണമായി തീരുക? അപ്പോൾ മറ്റൊരു എപ്പിസോഡിൽ ഇനിയും കാണാം. അപ്പോൾ അതുവരെ എല്ലാവർക്കും ബൈ. നന്മ വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ബൈ.